നമുക്ക് ആരുടെ കഞ്ഞിയിൽ മണ്ണുവാരിയിടുകയും വേണ്ട. ജീവിക്കണം, നമുക്കും ജീവിക്കണ്ടേ. പണമുള്ളവർക്ക് മാത്രം ജീവിച്ചാൽ മതിയോ? പാവത്തുങ്ങൾക്കും ജീവിക്കണ്ടേ. കുടയെ പിടിച്ചൊന്ന് വലിച്ച് അപ്പോൾ സൈഡിൽ ഇരുന്ന് അത് തറയിൽ വീണ് ഒരു 15 ബോക്സ് ഉണ്ടായിരുന്നു. ഇത് 2019 തൊട്ടുള്ള ഇതിൻ്റെ കാർഡുകൾ. നമുക്ക് ആരെയും പറ്റിക്കുകയോ അങ്ങനെയൊന്നും വേണ്ട. അവർക്ക് മനസ്സിലാവണം നമ്മൾ ആരെയും പറ്റിക്കാനോ അല്ല ഒന്നുമല്ല, പിന്നെ ജീവിക്കണം.
കാടും കൊണ്ട് നടക്കുവാന്നോ?
അല്ല, ഇന്നലെ ഈ പ്രശ്നം നടന്നുകൊണ്ട് ഇനിയിപ്പോൾ ആരെങ്കിലുമൊക്കെ വന്നിട്ട് പിന്നെ നിങ്ങൾ എന്തുവാ തന്നെ ഇങ്ങനെ കാണിച്ച, അല്ലെങ്കിൽ നിങ്ങൾക്ക് റീച്ച് കിട്ടാനാണോ ഫേമസ് ആവാനാണോ എന്നൊക്കെ ചോദിക്കുമ്പോൾ ആ ചോദ്യത്തിനൊരു മറുപടി വേണ്ടേ?
അതുകൊണ്ട് ഇങ്ങ് കൊണ്ടുവന്നു.
അത് കൊണ്ടുപോരുന്നത്. അഥവാ ഇന്നും ഇതേപോലെ വല്ല പ്രശ്നം വല്ലതും നടക്കുകയാണെങ്കിൽ അങ്ങനെ നടക്കാൻ പാടില്ലല്ലോ. ജീവിക്കണം, നമുക്കും ജീവിക്കണ്ടേ. പണമുള്ളവർക്ക് മാത്രം ജീവിച്ചാൽ മതിയോ? പാവത്തുങ്ങൾക്കും ജീവിക്കണ്ടേ. ഇപ്പോൾ ഇന്നത്തെ biriyani ഇത് ഒരെണ്ണം മാത്രമേ ഉള്ളൂ. 10-25 എണ്ണം കൊണ്ടുവന്നെല്ലാം തീർന്ന്. ഇന്നലത്തെ ആ ഒരു പ്രശ്നത്തോടെ നാട്ടുകാരൊക്കെ അറിഞ്ഞ് നമ്മൾ ആരെയും ദ്രോഹിക്കാൻ വേണ്ടിയല്ല ഈ ഇതിന് ഇറങ്ങിയത്. ജോലിക്കൊന്നും പോകാൻ പറ്റത്തില്ല. ഒരു ഹാർട്ട് പേഷ്യൻ്റായ ഞാൻ. 10-4000 രൂപ മാസം ഗുളികയ്ക്ക് വേണം, 10-4000 രൂപ വീട്ടു വാടക കൊടുക്കണം, പിന്നെ പിള്ളേരെ പഠിത്തവും കാര്യങ്ങൾ. ഒരു 2019 വരെ വൈഫ് ജോലിക്കൊന്നും പോയിട്ടില്ലായിരുന്നു. ഈ ഒരു വീഴ്ച വീണപ്പോൾ വൈഫ് അടുത്തൊരു വീട്ടിൽ വീട്ടു ജോലിക്ക് പോവുക. ഇതിപ്പോൾ ഒരെണ്ണം മറ്റേ 20 രൂപ വെച്ച് കിട്ടും. ഇതിപ്പോൾ ഒരു 10-30 എണ്ണം കൊണ്ടുവരും, 400 രൂപ കിട്ടും. 2-3 മണിക്കൂർ. ഇന്നിപ്പോൾ ഇച്ചിരി നേരത്തെ തീർന്ന്, അല്ലെങ്കിൽ ഒരു 2-3 മണി വരെ ഇരിക്കണം. നമ്മളൊരു കൂട്ടുകക്ഷി ഇതേപോലെ അദ്ദേഹം എന്താ ഈ നാട്ടുകാരൻ തന്നെ, അയാളിത് ഉണ്ടാക്കിയിട്ട് ഇവിടെ അങ്ങ് വിൽക്കത്തില്ല, അദ്ദേഹം ആശ്രാമത്ത് കൊണ്ടുപോയാണ് വിൽക്കുന്നത്. അപ്പോൾ എൻ്റെ ഒരു അവസ്ഥ അങ്ങാർക്ക് മനസ്സിലായി. അങ്ങാര് പറഞ്ഞ് venu ഇന്നണക്ക് പോലെ ചെയ്യാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു ചെയ്യാം. അങ്ങാരും ഇച്ചിരി ബുദ്ധിമുട്ടിലൊക്കെയാണ്, ഗൾഫിലൊക്കെ പോയി ഇച്ചിരി കടബാധ്യതയൊക്കെ ഇച്ചിരി ബുദ്ധിമുട്ടിലൊക്കെയാണ്. അപ്പോൾ അങ്ങാർക്കൊരു ഒരു എന്താ ഒരു ബുദ്ധിമുട്ടുന്ന ആളുടെ വിഷമം അയാൾക്ക് അറിയാം. അതുകൊണ്ട് അദ്ദേഹം പറഞ്ഞ് ചെയ്യാൻ പറ്റുമോ? ഞാൻ പറഞ്ഞു ചെയ്യാം. അങ്ങനെ 400 രൂപ വെച്ച്.
എന്താ നമ്മളെ പ്രശ്നം? എന്താ?
പ്രശ്നം എനിക്ക് 2019 ആയപ്പോൾ ഒരു അറ്റാക്ക് വന്ന് ഒരു ആൻജിയോപ്ലാസ്റ്റി ചെയ്ത് അന്ന് 3 ബ്ലോക്ക് ഉണ്ടായിരുന്നു. അപ്പോൾ രണ്ടെണ്ണം മാറ്റി ഒരെണ്ണം പിന്നത്തേക്ക് വെച്ച് 2022 ആയപ്പോൾ ആ ഒന്ന് പിന്നെ മൂന്നായി. 22-ൽ ഒരെണ്ണം ചെയ്ത്, പിന്നെ 24-ൽ പിന്നെയും ചെയ്ത്. ഞാൻ ഹാർബറിൽ കോൺക്രീറ്റ് പണിക്ക്, ഹാർബർ പണിക്ക്, മെക്കാട് പണിക്ക്, ചെയ്യാത്ത പണികളൊന്നുമില്ല. എല്ലാ പണിയും പോയിട്ടുണ്ട്. സ്ഥിരമായിട്ടൊരു കൈത്തൊഴിൽ പഠിച്ചില്ല, അതാണ് ഏറ്റവും വലിയ ഇത്.
കുടയെ പിടിച്ചൊന്ന് വലിച്ച് അപ്പോൾ സൈഡിൽ ഇരുന്ന് അത് തറയിൽ വീണ് ഒരു 15 ബോക്സ് ഉണ്ടായിരുന്നു. ആ രണ്ട് മൂന്നെണ്ണം പൊട്ടിപ്പോയി. അത് ഇന്നലെ എഴുപത് സ്റ്റേഷനിൽ വന്ന് ഒത്തീർപ്പാക്കി. സാറ് CS sir പറഞ്ഞ്, CS sir നല്ലൊരു മനുഷ്യനാണ്. സാറ് പറഞ്ഞ് ഇച്ചിരി അങ്ങോട്ട് മാറ്റിയിട്ട് ആർക്കും ആർക്കും ബുദ്ധിമുട്ട് വേണ്ടാത്ത രീതിയിൽ. അപ്പം ഇങ്ങോട്ട് ഇട്ടുകൊണ്ട് അവർക്ക് ബുദ്ധിമുട്ടില്ലെന്നാണ് തോന്നുന്നത്. ഇതുവരേക്കും പ്രശ്നമൊന്നും വന്നില്ല. നമ്മൾ ആരെയും ബുദ്ധിമുട്ടിക്കാൻ പോകുന്നില്ല. നമുക്ക് ആരുടെയും കഞ്ഞിയിൽ മണ്ണ് വാരിയിടുകയും വേണ്ട. നമുക്കൊരു 100-400 രൂപ 2-3 മണിക്കൂർ കഴിഞ്ഞ് കിട്ടും. 4 മണിക്ക് മുമ്പേ വീട്ടിലെത്താൻ, കൊച്ചുങ്ങൾ സ്കൂളിൽ നിന്ന് വരുന്ന മുമ്പേ വീട്ടിലെത്തി കുഞ്ഞുങ്ങളെ കാര്യങ്ങളൊക്കെ നോക്കാം. വൈഫ് ജോലി കഴിഞ്ഞ് വരുമ്പോൾ വൈകിട്ടാവും. ബാക്കി വീട്ടിലെ കാര്യമൊക്കെ നോക്കി ഇങ്ങനെ നിൽക്കും. എൻ്റെ പേര് venu. ഞാൻ നല്ലിൽ കോളനിക്ക് ഇപ്പുറം വാടകയ്ക്ക് അമ്മയ്ക്കോ സ്വന്തമായിട്ട് വസ്തുവും വീടൊന്നുമില്ല. കൊച്ചുങ്ങളെ വളർത്തിയെടുക്കണം.
അവരൊക്കെ എന്ത് പഠിക്കാൻ?
ഒരാൾ 7ലും ഒരാൾ 5ലും. ഇവിടെ കുണ്ടറ മാർത്തോമ സ്കൂളിലുള്ള അവിടെയും ടീച്ചർമാർ സ്കൂൾ ഫീസ്, വണ്ടി ഫീസ് എല്ലാം ചോദിച്ചിരിക്കുക. ഈ വീഡിയോ ഇന്നലെ കണ്ട ഉടനെ 2-3 കടക്കാർ എൻ്റെ പയ്യായ്മയൊക്കെ അറിഞ്ഞ് ഇങ്ങനെ മിണ്ടായിരുന്നേ. വീഡിയോ കണ്ട ഉടനെ 2-3 കടക്കാർ പറഞ്ഞ് അത്യാവശ്യമായിട്ട് പൈസ കൊടുക്കണം, വൈഫിൻ്റെ നമ്പറിലെ വിളിച്ച് നിങ്ങളുടെ ഭർത്താവിന് എന്താ കച്ചവടമൊക്കെ ഉണ്ടല്ലോ, നല്ല കച്ചവടമൊക്കെ നടക്കുന്നത്, അങ്ങനെ ഇങ്ങനെ. അവർക്ക് കടബാധ്യത ഒന്നും കൂടെ കൂടി. മറ്റേ ചേച്ചോ കൊടുത്താൽ മതിയായിരുന്നു. ഇപ്പോൾ ഒറ്റയടിക്ക് അവർക്ക് മേടിച്ച തുകകളൊക്കെ.
ഈ വിഷയത്തോട് കൂടിയോ?
സാധാരണ ഇങ്ങനെയുള്ള ചെറുപ്പക്കാർ അല്ലാതെ എത്രയോ അനാവശ്യ പ്രവർത്തിക്ക് പോകുന്നു. ഇതൊന്നും ചെയ്യുന്നില്ലല്ലോ. ഒരു തൊഴിൽ കണ്ടെത്തി ചെയ്യുന്നു.
ജീവിക്കാൻ വേണ്ടിയല്ലേ, ജീവിക്കാൻ വേണ്ടിയോ?
സ്വന്തമായിട്ടൊരു കട ഉണ്ടാക്കി ജീവിക്കാൻ പറ്റത്തില്ല. അതിന് പിന്നെ വാടക കൊടുക്കണം, അല്ലെ കാശ് കൊടുത്ത് കട വാങ്ങിക്കണം. പണമുള്ളവർക്കാണെങ്കിൽ കുഴപ്പമില്ല, കട വാങ്ങിച്ച് ലാവിഷായിട്ട് ലക്ഷറായിട്ട് ജീവിക്കുക. ഇത് നടക്കില്ല. അവനങ്ങനെ റോഡ് സൈഡിലെങ്കിലും കച്ചവടം ചെയ്ത് ജീവിക്കുക. ആ ചെറുപ്പക്കാരൻ്റെ ആ മനസ്സ് വരുന്നില്ല. എല്ലാവർക്കും നാണക്കേടല്ലേ?
ഞാൻ കാണിച്ചത് തെറ്റായിപ്പോയി. ഒരാൾ ജീവിക്കാൻ വേണ്ടി കൊണ്ടു നടക്കുന്ന സാധനമല്ലേ, അസുഖക്കാരനാണ് പുള്ളി. ഈ കച്ചവടം ചെയ്ത് തന്നെ ജീവിക്കുന്നത്, ആഹാരം വിറ്റ് തന്നെ പുള്ളിയും ജീവിക്കുന്നത്. ഇത് കാണിച്ചത് വളരെ മോശമായിപ്പോയി. അവനെനിക്ക് നേരത്തെ അറിയാം. ഞങ്ങൾ ഒരുമിച്ച് പഠിച്ചതാ, പണ്ട് തൊട്ടേ ഒരുമിച്ച് പഠിച്ച. ഞങ്ങളെ വീടിൻ്റെ അടുത്തായിരുന്നു വീട്. ഇപ്പോൾ അവിടുന്ന് പെണ്ണൊക്കെ കെട്ടി വേറെ പോയി താമസിക്കുന്നതേ ഉള്ളൂ. ഒരുമിച്ച് അറിയാവുന്ന ആളാണ്, നല്ലോണം അറിയാം. നേരത്തെ മീൻ കച്ചവടം ഒക്കെ ആയിട്ട് ഇതൊക്കെ നടന്നതാണ്.
എന്ത് ജോലിയും ചെയ്യുക,
അസുഖം വന്നതിന് ശേഷമാണ് ഈ ജോലിയൊന്നും ചെയ്യാൻ പറ്റാത്തത്. അതുകൊണ്ട് ഈ biriyani യും ചെറിയ ചെറിയ കച്ചവടങ്ങളൊക്കെ ചെയ്ത് ജീവിച്ചു പോവുക.
അതും തടസ്സപ്പെടുത്താന്ന് പറഞ്ഞാലേ.
അതും മോശമായി പോയി, അതേ ഉള്ളൂ.